Hello guys, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവക്കഞ്ഞി കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയാട്ടോ ഈ ഉലുവക്കഞ്ഞി. വളരെയധികം ഗുണമുള്ള ഒരു കഞ്ഞിയാണ്. നമ്മുടെ ശരീരത്തിൽ പ്രതിരോധ ശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സന്ധിവേദനയ്ക്ക്, നടുവേദനയ്ക്ക്, വാതസംബന്ധമായ രോഗങ്ങൾക്ക്, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാത്തിനും ഈ ഉലുവ നല്ലതാട്ടോ. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ഉലുവക്കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിന് അത്രയും നല്ലതാണ്. അപ്പൊ നമുക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പൊ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടക്കം ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉലുവക്കഞ്ഞിയുടെ മെയിൻ ആയിട്ടുള്ള സാധനം ഉലുവ കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ഉലുവ എടുക്കാം. ഈ ഉലുവ നമ്മൾ ഒരു 7 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മളിതാ 7 മണിക്കൂർ കുതിരാൻ വെച്ച ഉലുവയാണ് ഇട്ടത്. അത്യാവശ്യം നന്നായിട്ട് കുതിർന്ന് വന്നിന് ഈ ലെവലിലായി വരണം. ഇങ്ങനെ ആയി കഴിഞ്ഞ ശേഷം നമ്മൾ കഞ്ഞി വെക്കുക, അല്ലെങ്കിൽ ഉലുവ വേവൂല. അപ്പൊ നമുക്ക് ഈ ഉലുവ നമ്മൾ ഒരു കുക്കറിലേക്ക് ഇടാം. നമ്മളിന്ന് കുക്കറിലാണ് ഉലുവക്കഞ്ഞി ഉണ്ടാക്കുന്നത്, കാരണം ഉലുവ നല്ല സമയം എടുക്കും വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇതിടാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മള് നെല്ലുകുത്തരിയായിട്ട് എടുത്തത്. ഈ തവിടുള്ള അരി എപ്പോഴും എടുക്കുന്നതാട്ടോ നല്ലത്, കാരണം അതിന് നല്ല ഗുണങ്ങളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് വേണ്ട അരി നമുക്ക് എടുക്കാം കേട്ടോ. അരി കഴുകി എടുക്കട്ടോ. അപ്പൊ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ട് കഴുകി എടുക്കട്ടോ. ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകുക, അതിലുള്ള ചളിയൊക്കെ കണ്ട് പോട്ടെ. നമ്മുടെ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടോ. അപ്പൊ നമുക്കിത് ആ കുക്കറിലേക്ക് ഇടാം, ഉലുവട്ട കുക്കറിലേക്ക്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ അരി ഇടട്ടോ. ഇതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടോ ഇതിലേക്ക്, ഈ അരി വേവാൻ വേണ്ടിയിട്ടുള്ള. അപ്പൊ നമുക്കിത് കുക്കർ അടയ്ക്കാം. ഈ ഉലുവാക്കഞ്ഞിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും നല്ല ജീരകവും വേണം കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പൊ നല്ല ജീരകം കേട്ടോ, ചെറിയ ജീരകവും തേങ്ങയും കേട്ടോ. ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മളിത് തേങ്ങ അരച്ചിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു മിക്സിന്റെ ജാറിലേക്ക് ആദ്യതാ ഈ നല്ല ജീരകം ഇതിലേക്ക് ഇടട്ടോ. ആദ്യം നല്ല ജീരകം ഇതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇടട്ടോ.
ഈ തേങ്ങയും നല്ല ജീരകം നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ആ തേങ്ങയും ജീരകവും നന്നായിട്ട് അരച്ചെടുത്തിട്ട് കേട്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയാണ്. അപ്പോൾ നമ്മുടെ ഉലുവക്കഞ്ഞിൻ്റെ ഉലുവയും ചോറ് അത്യാവശ്യം വെന്തിന് കേട്ടോ, ഒരു 4 വിസിലിൻ്റെ മുകളിൽ അടിച്ചിന്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. അത്യാവശ്യം നന്നായിട്ട് വെന്തിന് കേട്ടോ. ഉലുവയും അരി വേവിച്ചതും കൂടി ഒരു ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിന്. അപ്പോൾ ഗൈസ്, ഈ ചട്ടി നമുക്കൊരു അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. ഈ ഉലുവക്കഞ്ഞിലേക്ക് ഒരു ആണി ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. ശർക്കര അല്ലെങ്കിൽ കരിപ്പട്ടി ഇട്ടാൽ മതി. ഈ ഉലുവയ്ക്കൊരു ചവർപ്പ് രസം ഉണ്ടാവുക, അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ഇടുന്നത്. ശർക്കര അല്ലെങ്കിൽ കരിപ്പട്ടി എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ നമുക്കിത് ഇപ്പം ഇടാം കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടത്. അപ്പോൾ നമ്മുടെ ശർക്കര അതിലിട്ടത് നന്നായിട്ട് അലിഞ്ഞിനിട്ടതിൽ. ഇനി അടുത്തതായിട്ട് നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ ഒന്ന്. ഇനി ചെറിയ ചൂടിൽ വെന്താൽ മതിയേ, ഓവറായിട്ട് വേവൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി, ആ തേങ്ങയൊന്ന് വേവാൻ വേണ്ടിയിട്ട്. ഉലുവക്കഞ്ഞി വെന്തിനിട്ടോ, സെറ്റായി വന്നിന്. അപ്പോൾ ഗൈസ്, നമ്മുടെ കഞ്ഞി ഇതാ നന്നായിട്ട് വെന്ത് വന്നിന് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇനി മാറ്റാം, എന്നിട്ട് കഴിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉലുവക്കഞ്ഞി റെഡി ആയിന് കേട്ടോ. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ശർക്കര ഇട്ടുകൊണ്ട് നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ആ ഉലുവേൻ്റെ ഒരു ചവർപ്പുമില്ല, ഒരു എന്താ പറയുക കയ്പുമില്ല. സുഖസുന്ദരമായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. കുറേ ആൾക്കാർക്ക് ഉലുവ ഇഷ്ടപ്പെടാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ചൊയ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി ഒരു രക്ഷയില്ല, അടിപൊളി സാധനമാണ്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് പ്രതിരോധ ശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, അതേമാതിരി തന്നെ ഊരവേദനയ്ക്ക്, നടുവേദന, പേശിബലത്തിന്, പ്രമേഹം, കൊളസ്ട്രോളിനെല്ലാം ഉലുവക്കഞ്ഞി അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കൂ, അടിപൊളി സാധനമാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ചെറിയ ടൈം മതി. അപ്പോൾ എന്തായാലും വീട്ടിലെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നുകൂടി കഴിച്ചു നോക്കാം. ഇത് കണ്ടിട്ട് ഇങ്ങനെ വായിൽ വെള്ളം വരുന്നു, ഒരു പായസം മാതിരിയാണ് നിൽക്കുന്നത് ഇപ്പം, നല്ല ശർക്കര ഇട്ടതുകൊണ്ട്. ഇതിൻ്റെ കൂടെ ഒന്നും വേണ്ട കേട്ടോ, ഇതിങ്ങനെ തന്നെ കഴിക്കാം, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.